ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ജയവും തോൽവിയുമല്ല നമ്മുടെ തലവരയിലും അല്ലെങ്കിൽ നമ്മുടെ വിധിയിലും നമ്മുടെ ഭാഗ്യത്തിലൊക്കെ പേരെഴുതി രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്നവരാണ്. പക്ഷേ ഇതിനെ തിരിച്ച് അതിനെ വെച്ചാൽ അതിനെ ചോദ്യം ചെയ്യുന്നൊരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരു പാണിൻ എന്ന് പറഞ്ഞ ഒരാൾക്ക് സംസ്കൃത, അതായത് panini എന്ന് പറഞ്ഞാൽ പാണിൻ്റെ മകനാണ് panini. ഇയാൾ പാണിനി എന്ന് പറഞ്ഞ ആൾ ഭയങ്കര ബുദ്ധിമാനും ഭയങ്കര എഡ്യൂക്കേഷൻ ഒക്കെ നല്ല വിദ്യാസമ്പന്നനായ ആളാണ്. അയാളുടെ മകനാണ് ഈ panini. അപ്പോൾ ഈ പാണിൻ ഒരു സ്കോളർ എന്ന് പറയില്ല, അതിനെന്താ പറയുക, വിദ്യാശ്രേഷ്ഠനോ പണ്ഡിതൻ്റെ അടുത്ത് ഈ പാണിനെ കൊണ്ടുവരും, ജ്യോതിഷിയുടെ അടുത്ത് കൊണ്ടുവരും പാണിനെ. അപ്പോൾ ഈ പാണിൻ പറയും, പാണിനിയുടെ കൈ ഒന്ന് നോക്ക് എന്ന് പറയും കേട്ടോ. കൈ ഒന്ന് നോക്കിയിട്ട് പറയാൻ പറയുമ്പോൾ ഈ ജ്യോതിഷി നോക്കിയിട്ട് പറയും, പാണിനിയുടെ കയ്യിൽ അത് വെച്ച് നോക്കുമ്പോൾ പാണിൻ ഭയങ്കര ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര പണ്ഡിത ശ്രേഷ്ഠനാണ്. അപ്പം അയാളുടെ മകൻ്റേതായ യാതൊരു ഇതില്ല, എന്താ വെച്ചാൽ പറയുക, എഡ്യൂക്കേഷനിൽ ഉയരങ്ങളിലെത്താനുള്ള ആ വിദ്യാരേഖ ഇല്ല, തെളിഞ്ഞ് കാണുന്നില്ല എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പാണിന് ഭയങ്കര സങ്കടവും മറ്റേ. അപ്പോൾ എന്നിട്ട് ഈ ജ്യോതിഷി പറയും, ആ നമുക്ക് കാലം പോകുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിക്കാം എന്നൊക്കെ പറഞ്ഞ് പാണിനെ ആശ്വസിപ്പിക്കും. അപ്പോൾ ഈ panini എന്ത് ചെയ്യുന്നറിയോ, ഈ കൈ കൊണ്ട് ജ്യോതിഷിയുടെ അടുത്ത് ഒന്നുകൂടി കാണിച്ചിട്ട് ചോദിക്കും, ഇതിലേതാ വിദ്യാരേഖ എന്ന് ചോദിക്കും. അപ്പം വിദ്യാരേഖ ഏതാന്ന് പറയുമ്പോൾ ആ ജ്യോതിഷി കാണിച്ചു കൊടുക്കും. അപ്പം ഈ പയ്യൻ എന്ത് ചെയ്യുന്നറിയോ, ഓടി പോയിട്ട് അവിടുന്ന് ആ രേഖ എന്ന് ആ പയ്യൻ അടുത്ത് പോയിട്ടൊരു കത്തി വിൽക്കുന്ന കട കാണും. ആ കടയിൽ കയറിയിട്ടൊരു കത്തി മേടിച്ചിട്ട് ആ രേഖ അങ്ങോട്ട് ഇങ്ങനെ വെച്ച് ആ രേഖ അങ്ങോട്ട് കത്തി കൊണ്ട് അങ്ങോട്ട് വരഞ്ഞ് നല്ല ക്ലിയറാക്കി കാണിക്കും. ചോര പൊടിയണ കൈയായിട്ട് ഈ ജ്യോതിഷിയുടെ അടുത്തും അച്ഛൻ പാണിൻ്റെ അടുത്തും വരും. എന്നിട്ടൊക്കെ ഇപ്പം നോക്കിയേ എൻ്റെ കൈ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര വിഷമം. പക്ഷേ കാലക്രമേണ ഈ panini സ്വന്തം, അതായത് പഠിക്കണമെന്നുള്ള അച്ഛനെയും ജ്യോതിഷീനെയും വിഷമിപ്പിക്കാതിരിക്കാൻ, അതായത് വിദ്യാരേഖ ബ്ലഡ് അല്ല വരഞ്ഞ് ചോരയുണ്ടാക്കിയ ആ panini സ്വയം പരിശ്രമിച്ച് ഭാവിയിൽ ഒരു സംസ്കൃത പണ്ഡിതനായി. പാണിനീനെ പറ്റി നമ്മൾ റെഫർ ചെയ്യുമ്പോൾ പുള്ളീൻ്റെ ഇത് നമുക്കറിയാം. ഇങ്ങനെയാണ് അതിനൊരു കഥ കേൾക്കുന്നത്. മാത്രമല്ല, ഈ പാണിനിക്ക് ഈവൻ ഒരു ദിവസം panini ഇങ്ങനെ ശിവനെ ഭയങ്കര ഭക്തി, എന്താ പറയുക, ഭയങ്കര ശിവഭക്തനാണ്. ആ ശിവഭക്തൻ ഈ panini ശിവഭക്തനായിട്ട് അത്രയും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശിവനിൽ നിന്ന് ഈ panini വരം നേടിയെന്നൊക്കെയാണ് കഥകളിൽ പറയുന്നത്. പക്ഷേ എന്തായാലും വേണ്ടില്ല, panini ഒന്നും വിദ്യാരേഖ ഇല്ലാന്നല്ല ഒരു ജ്യോതിഷി പറഞ്ഞ panini ഭാവിയിൽ ഒരു ഭയങ്കര സംസ്കൃത വിദ്വാനായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്രത്തോളം effort എടുക്കുന്നു എന്നനുസരിച്ചായിരിക്കും നമ്മൾ ആരാവുന്നു എന്നുള്ളത്. നമ്മൾ പണ്ട് പറയുമല്ലോ, നമ്മൾ ഈ പണ്ട് പുള്ളിയില്ല, അതായത് വെള്ളം കോരുന്ന പുള്ളിയുണ്ടല്ലോ, അതിന് പകരം മരത്തടിയിൽ നമ്മൾ കയറിട്ടാണ് പണ്ട് വെള്ളം കോരിയിരുന്നത്. നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ മരത്തടിയിലിട്ട് നമ്മൾ കയറിട്ട് വെള്ളം കോരിക്കഴിഞ്ഞാൽ കാലങ്ങൾ കഴിഞ്ഞാൽ ആ മരം ഈ കയറോടുന്ന സ്ഥലത്ത് കുഴിഞ്ഞു തുടങ്ങും. അതാണ് നമ്മൾ എത്രത്തോളം effort എടുത്ത് ഒരു കയറിനെ ഒരു മരത്തിനെ ഇങ്ങനെ എന്താ വെച്ചാൽ മുറിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ മനുഷ്യരായ നമുക്ക് നമ്മുടെ effort കൊണ്ട് നമ്മുടെ ഭാവിയെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റും. നമ്മളെല്ലാവരും ശ്രമിച്ചാൽ, എല്ലാവരും, ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഒരേ ബുദ്ധിയല്ല ദൈവം തരുന്നത്. അധികം ബുദ്ധിയുള്ളവന് കുറച്ച് പഠിച്ചാൽ മതി, കുറച്ച് ബുദ്ധിയുള്ളവൻ കൂടുതൽ effort എടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ എത്രത്തോളം നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും ഔട്ട്പുട്ട്. നമ്മൾ പത്രത്തിൽ ഇപ്പം മനസ്സിൽ നമ്മുടെ എറണാകുളത്തെ കളക്ടറായിട്ട് വന്നേക്കുന്ന കുട്ടി, ആ കുട്ടിക്ക് റൈറ്റ് ഹാൻഡ് ഇല്ല, ഒരു അപകടത്തിൽ പോയതാ. ലെഫ്റ്റ് ഹാൻഡ് വെച്ച് ആ കുട്ടി IAS പാസ്സാവുകയും ചെയ്തു. ആ ലെഫ്റ്റ് ഹാൻഡ് വെച്ചാണ് ആ കുട്ടി ഒപ്പിട്ട് ഈ അടുത്ത കാലത്ത് നമ്മുടെ എറണാകുളത്ത് അസിസ്റ്റൻറ്റ് ഡിസ്ട്രിക്ട് കളക്ടറായിട്ട് ജോയിൻ ചെയ്തു ഒരു പെൺകുട്ടി. ആ കുട്ടിയുടെ അതൊക്കെയാണ് നമ്മളെടുക്കേണ്ട റോൾ മോഡൽ. അതായത് നമ്മുടെ ഭാവി, നമ്മുടെ ജീവിതവും നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെയാണ്. പക്ഷേ താൻ പാതി ദൈവം പാതി അഹങ്കരിച്ച് ദൈവത്തെ ധിക്കരിക്കണമെന്നല്ല പറയണേ. ദൈവത്തെ മുറുക്കെ പിടിച്ചുകൊണ്ട് നമ്മളെടുക്കുന്ന ഓരോ എഫേർട്ടും ദൈവവും നമ്മുടെ അടുത്തുള്ളവരും, അതായത് മനുഷ്യരും കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നമ്മളെല്ലാവരും അങ്ങനെ ഒരു ചിന്ത കൊണ്ട് ഈ അധ്യയന വർഷം തുടങ്ങുക. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.